ആ ഉമ്മ അടുക്കളയിൽ നമ്മൾ ചെന്ന് തീ പൂട്ടിയില്ലെങ്കിൽ അവിടെ ഇന്ന് ചോറും ഇല്ല, കറിയില്ല, ഒന്നുമില്ല. എന്നും നമ്മൾ എണിച്ചിട്ട് എന്നും ഒരു ദിവസം പോലും ഇല്ലാണ്ട് എന്ന് രണ്ട് നേരം അടുക്കളയിൽ നിന്നാൽ ഭക്ഷണം ചായ അല്ല. ഒരു നേരം വയ്യാന്ന് പറഞ്ഞാൽ പോലും ഇവിടെ തീ പൂട്ടാനോ വെക്കാനോ ആരില്ല. ഇന്ന് ചോറ് വെക്കില്ല, എന്താ ചോറൊക്കെ അറിയാൻ നോക്കട്ടെ. പിന്നെ വിശേഷമായവരൊന്നും അടുക്കളയ്ക്ക് പോകാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും അടുക്കളയിൽ പോകാൻ തന്നെ വെക്കുക തന്നെയാണ്. ഇത് അതന്നെ ഒരു പേര് പറഞ്ഞിട്ട് മിണ്ടാണ്ട് കിടക്കുമ്പോഴേ വിശക്കുമ്പോൾ എണിച്ചിട്ട് എന്ത് കഴിക്കണമെന്നാ നോക്കട്ടെ. കാണിച്ചു തരുന്നുണ്ട് ഞാൻ. എന്താ മൊബൈൽ എടുത്തിട്ട് പട്ടിണിക്ക് ഒരു ദിവസം കിടക്കുമ്പോൾ തന്നെ അതിനറിയുടെ എല്ലാം മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോഴേ പാവല്ലേന്ന് വെച്ചിട്ട് എല്ലാം മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ എളുപ്പം കൂടുക. മനുഷ്യനല്ലേ നമ്മളും. ഹലോ.
ആ പറയ്, ഹലോ കേൾക്കുന്നുണ്ട്, പറയ്.
നിങ്ങളെവിടെ?
ഞാൻ കടയുടെ അവിടെ ഉണ്ടല്ലോ, സെന്ററിലാ, പറക്കൂല.
അതെ. ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയാ, അതിന് കിടന്നിട്ട് ചാടാൻ നിൽക്കണ്ടാട്ടാ.
എന്താ വെച്ചാ പറയ്, എന്താ പറയണേ?
ആ വരുമ്പോഴേ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ട് വായോ.
എന്താ പെട്ടെന്ന് തീരുമാനം? ചിക്കൻ ബിരിയാണി വീട്ടിലൊന്നും വെച്ചിട്ടില്ല ഇപ്പോ?
വീട്ടിലൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്, എനിക്ക് തിന്നാൻ പൂതിയായിട്ടാ. ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ട് വായോ.
അപ്പം ഞാൻ അവിടുന്ന് വരുമ്പോ പറഞ്ഞാണല്ലോ എന്തെങ്കിലും വാങ്ങണ വെച്ചപ്പോ ഒന്നും വേണ്ടിയില്ലല്ലോ, പെട്ടെന്നെന്ത്?
ആ പെട്ടെന്ന് തിന്നാൻ തോന്നി അപ്പോൾ പറഞ്ഞതാ. നിങ്ങൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ വാങ്ങിച്ചിട്ട് വായോ.
ഏ ഞാൻ വാങ്ങിയിട്ട് വരാം, രണ്ടെണ്ണം വാങ്ങിയിട്ട് വരാം. രണ്ടാളും മോളും കൂടെ ഉണ്ടല്ലോ അവിടെ.
മോളും കൂടി ഉണ്ടെങ്കിൽ ഒരെണ്ണം മേടിച്ചാൽ മതി. നിങ്ങളോട് ഒരെണ്ണം മേടിക്കാൻ പറഞ്ഞാൽ അത് മാത്രം മേടിച്ചിട്ട് വരിക. മോൾക്കും കുളുക്കൊന്നും വേണ്ട.
അതങ്ങനെ ശരിയാ, അവൾക്ക് വിശേഷമായിരിക്കില്ലേ, അവൾക്കും തിന്നാൻ.
അതിനെ വിശേഷം രണ്ടെണ്ണം വേണ്ടെന്ന് പറഞ്ഞില്ല, ഒരെണ്ണം മതി.
വരുമ്പോ
അതേ അപ്പടി കഴിക്കൊന്നുമില്ല, പകുതി അവൾക്ക് കൊടുത്തിട്ട് പകുതി ഞാൻ കഴിക്കാനാ. അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചിട്ട് വന്നാൽ മതി.
ആ അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിയിട്ട് വരാം. അവൾക്കും പകുതി കൊടുക്കും കേട്ടാ.
ആ കൊടുക്കാം, പകുതി കൊടുക്കാം. അവൾക്ക് പകുതി കൊടുക്കാൻ മരുങ്ങാമൂരിക്ക് പണി അതേ പണിയെടുത്ത് തിന്നട്ടെ. ഒക്കെ വെച്ചൊരുക്കി കൊടുക്കുമ്പോഴാണ് അവൾക്ക് ഒരുപാട് ഇത്.
ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. ആ അമ്മ, ഇല്ലമ്മ, ഞാനിവിടെ വയ്യായിട്ട് ഇത്ര നേരം കിടക്കുകയായിരുന്നു. ഇല്ലമ്മ, തീരെ വയ്യമ്മ. ഉച്ചയ്ക്ക് കഴിച്ചതൊക്കെ ഛർദ്ദിച്ചിട്ടാണ് വന്ന് കിടക്കുന്നത്. എനിക്കിപ്പോൾ എന്തോ നല്ല ക്ഷീണവും ഛർദ്ദിയെല്ലാം ഉണ്ടമ്മ. എനിക്ക് മതിയായി. ഞാനെന്താ ചെയ്യുക? ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ താനെ നിൽക്കുകയുള്ളൂ, പിന്നെ നല്ല അധികമാണെങ്കിൽ മരുന്ന് കഴിക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ എത്രയെന്ന് വെച്ചിട്ടാണ് മരുന്ന് കഴിക്കുന്നത്? മരുന്ന് കഴിക്കുമ്പോൾ ഒന്നുകൂടെ ക്ഷീണമാണ്, എണീച്ചിരിക്കാൻ പോലും പറ്റുന്നില്ല. വയ്യമ്മ ഇവിടെ.
ഇല്ല, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കണുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്കാണെങ്കിൽ വർക്കിനെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, ജോലിയൊന്നും ശരിയായിട്ടില്ല. എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല. ചിലവുകളും കൂടുതലാണ്. അമ്മ അവരുണ്ട്, ഉപ്പ എന്തോ പോയിക്കാണെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല പിന്നെ. ഇല്ല, ഞാൻ ടെൻഷൻ അടിക്കണമൊന്നുമില്ല, കുഴപ്പമില്ല. കഴിക്കണം. വയറൊക്കെ ഭയങ്കര കാഴ്ചയാണ്. ഛർദ്ദിച്ചിട്ടും പിന്നെ വീണ്ടും വിശക്കാൻ തുടങ്ങണം. എന്തെങ്കിലും ഞാൻ എടുത്ത് കഴിക്കാം. വെള്ളമൊക്കെ കുടിക്കാം, കുഴപ്പമില്ല. ശരി എന്നാ. ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ശ്രദ്ധിക്കാം, ഞാൻ ശ്രദ്ധിക്കാം. ശരി എന്നാ, അസ്സലാമു അലൈക്കും. കുറച്ച് നേരം കൂടി ഒന്ന് കിടക്കട്ടെ.
ഇതെവിടെ കാണാനില്ലല്ലോ, വാലെടുത്തിട്ടിരിക്കണു. ആ ആ നീ ഇവിടെ ഇരിക്കല്ലേ?
ആ.
ഇതാ വാങ്ങിയിട്ടാ ബിരിയാണി.
മേടിച്ചാ?
ആ, രണ്ടെണ്ണം വാങ്ങണ്ടായിരുന്നു. ഞാൻ നീ പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ഒരെണ്ണം വാങ്ങിയത്.
അത് മതി. അതെ, ഇതിപ്പോൾ അപ്പടി കഴിക്കൊന്നുമില്ല, പകുതി അവൾക്ക് തന്നെയാ. പിന്നെ രണ്ടെണ്ണം 300 ഉറുപ്പ്യ വേണം. എന്തിനാ വെറുതെ കാശ് ചിലവാക്കണേ? അതുകൊണ്ടാണ് നിങ്ങളോട് മേടിക്കണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ മതി, ധാരാളമാണ്. വയറ് നിറച്ച് കഴിക്കാനല്ല, പൂതിക്ക് കഴിക്കാനാ. പിന്നെ നിങ്ങൾ പോയ കാര്യം എന്തായി?
ഞാൻ പോയ കാര്യം റെഡിയായി. കുറച്ച് അഡ്വാൻസ് പൈസ തന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ കുഴപ്പമൊന്നുമില്ല. അൽമാറി വെച്ച് പൂട്ട് നാളെ പോകുമ്പോഴേ ഇത് തന്നാൽ മതി.
ആയിക്കോട്ടെ.
വേറെ അഡ്വാൻസ് കൊടുക്കേണ്ട പൈസയാണ്. അപ്പോൾ ഒരാൾ തന്നപ്പോൾ ആ പൈസ എടുത്ത് വേറെ കൊടുക്കണം.
ആ ആ
ഇത് നീ കഴിച്ചിട്ട് പകുതി കൊടുക്കട്ടോ.
നിങ്ങളെന്താ എന്നോട് വിശ്വാസമില്ലാത്ത പോലെ? എനിക്ക് ഞാൻ എന്താ കൊടുക്കൂലേ നിങ്ങൾ പറയണ?
അല്ല പറയുക, ഇനിയിപ്പോൾ അത് ഗർഭിണിയായിരിക്കല്ലേ.
ഗർഭിണിയാണെങ്കിൽ ഞാനെങ്ങനെ കഴിക്കുമോ?
ആ
എന്താ ഞാൻ ബിരിയാണി വാങ്ങാൻ പറയാൻ കാരണം എന്നറിയോ? നിങ്ങൾ കാണാറില്ലേ, എന്നും അടുക്കളയിൽ പോയിട്ട് തീ പൂട്ടി ചോറ് വെച്ച് കൂട്ടാൻ വെച്ച് ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കി ആ നേരത്തെ എണീച്ച് പല്ലച്ച് മുഖം കഴുകി വന്ന് ചായ കുടിക്കും. പിന്നെ ചോറ് വെച്ച് കൂട്ടാൻ എല്ലാം കഴിഞ്ഞ ശേഷം വരും, പ്ലേറ്റ് എടുക്കും, ചോറിനും ആ പ്ലേറ്റ് കൊണ്ട് അവിടെ ഇട്ടിട്ട് അങ്ങനെ പോയിട്ട് വാതിലടയ്ക്കും.
ആരെ പറ്റി പറയണേ?
നിങ്ങളുടെ മരുമകളെ പറ്റിയിട്ട്.
നീ എന്തിനാ അതിന് വീണ്ടും തുടങ്ങി അമ്മായിമ്മ പോര്?
അമ്മ ഇപ്പോൾ ഞാൻ എടുക്കാറുണ്ടാ?
പക്ഷെ എന്തിന് നീ ഈ സമയത്തെങ്കിലും ഒന്ന് ഒഴിവാക്ക്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്തെങ്കിലും അത് പറയാണ്ടിരിക്കുക. നീ എന്ത് കണ്ടാലും
ഇന്ന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഈ ബിരിയാണി നമുക്ക് ഉണ്ടാക്കി കഴിക്കാം.
എനിക്കൊന്നും വേണ്ട, ഞാൻ ബിരിയാണി കഴിച്ചിരിക്കുമ്പോഴാണ് നീ എന്നെ വിളിച്ചത്.
ആ ശരി, അപ്പൊ നിങ്ങള് ചോറ് കഴിച്ചിട്ടാ വന്നില്ലേ?
അപ്പോഴാണ് ഒരു ബിരിയാണി നീ ചോദിച്ചപ്പോൾ വാങ്ങിച്ചു തന്നത്. ആ എന്തേ
സന്തോഷം. ഇന്നേ നമ്മളെ പട്ടിണിക്കിടാൻ വേണ്ടി ഞാൻ തീ പൂട്ടിയിട്ട്.
നീ അങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ? നമ്മുടെ മോളാണ്, നീ അങ്ങനെ ചെയ്യോ? നീ എന്താ അങ്ങനെ ചെയ്യണേ?
നമ്മുടെ മോളാണെങ്കിലേ ഇത്രയും വയ്യാത്തോടെ ഞാൻ ചെന്നിട്ട് അടുക്കളയിൽ പണിയെടുക്കുമ്പോഴേ കണ്ടു നിൽക്കൂല. ഇത് പറഞ്ഞാ പറഞ്ഞാ ഒന്നുമില്ല. ഇന്ന് വരെ എത്ര കൊല്ലായി കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഇന്നേ വരെ ഒന്ന് അടുപ്പ് തീ പൂട്ടിയിട്ടുണ്ടാ?
അതെ, ഇങ്ങനെയൊന്നും പാടില്ല.
ഇന്ന് വരെ ഇവിടെ അടുപ്പ് തീ പൂട്ടിയിട്ടുണ്ടാ?
ഞാൻ ഇപ്പം അതൊന്നും പറയരുത്, ഈ സമയം അങ്ങനത്തെ അല്ലേ.
അതെ, ഒരു ദിവസം പട്ടിണി കിട്ടാ തന്നെ അടുപ്പ് തീ പൂട്ടുള്ളൂ, അടുപ്പ് ചോറ് വെക്കാനുള്ള ഇത് വരുള്ളൂ.
അത് നീ പുതിയ അമ്മായിമ്മ ഇങ്ങനെ നിൽക്കണ്ട. ഇപ്പൊ നിയമങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പൊ പോരെന്ന് പറയുന്ന കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ അകത്ത് പോകേണ്ട വരും.
പിന്നെ അയ്യോ എന്താ ചോറ് വെക്കില്ലാന്ന് വെച്ചിട്ടാ?
ഇതേ ചോറ് വെക്കുന്നില്ല എന്നല്ല കേസ് കൊടുക്കുന്നത്. ഇതെന്താ സംഭവം എന്നറിയാം? ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ലേ. ഇപ്പൊ 6 കഴിഞ്ഞ 7-ാം മാസം അങ്ങനെയൊക്കെ വരുന്നത്. അപ്പൊ ആ സമയം ഛർദിയും വയ്യാണ്ടൊക്കെ വരും, തലകറക്കമൊക്കെ വരും. അത് നമ്മൾ വിട്ടുപിടിക്കണ്ട. നീ കണ്ട, നീ ഒന്ന് പ്രസവിച്ചില്ലേ, നിനക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ? നീ എന്തിങ്ങനെ? നീ തീരെ മനസ്സ് ആദ്യമൊക്കെ നല്ല സ്വഭാവമായിരുന്നു, ഇപ്പം മനസ്സിൽ പറ്റില്ല അതുപോലെ കാണിക്കണേ. ഇങ്ങനെ ഒരിക്കലും കാണിക്കരുത്. നമ്മളൊരു മോള് കല്യാണം കഴിച്ചു കൊടുത്ത് അതേപോലെ കഷ്ടപ്പെടുകയാണ് നിന്നൊന്ന് പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവും വിഷമം? ഇതൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. നമ്മുടെ മരുമകൾ മോളെ പോലെ കാണുക, അങ്ങനെയാണ് വേണ്ടത്. ഇത് എടുത്തതിനും പിടിച്ചതിനും ഒക്കെ അത് ഇത് തിന്നാൻ കൊടുക്കില്ല, ചോറ് കൊടുക്കില്ല, അതാണ് ഇതാണ്. അത് തലകറക്കത്തിൽ വയ്യാണ്ട് ഇതിൽ 5 മിനിറ്റ് കിടന്നു 5 മിനിറ്റ് ഇരുന്ന് പറഞ്ഞാൽ അതിനൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്നെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലട്ടാ.
അതെ, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ മരുമകളുടെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം, ആദ്യം തന്നെ അറിയാം. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ഇതും ചെയ്യണില്ല. എന്നോട് കാണിക്കണത് നിങ്ങളോട് ഞാൻ പറയണില്ലല്ലോ. ഇങ്ങോട്ട് കാണിക്കണത് എന്താ? എല്ലാ ഞാനും രണ്ടെണ്ണം പറ്റ തന്നെയാ. ഇതെന്തിത് എന്തോ ആർക്കും ആകാത്ത പോലെ ഇതേ ഇത് പറഞ്ഞിട്ടിരുന്നാലോ. എന്തെങ്കിലും ഒന്ന് എനിക്കും വയസ്സൊക്കെ ആയി വരികയാണ്, ഞാൻ ചെറുപ്പമൊന്നുമല്ല. അതന്നെ ഇന്നെനിക്ക് തീരെ വയ്യ. സത്യം പറഞ്ഞാൽ തണ്ടല് ഭയങ്കര വേദന, മുറ്റടിക്കാൻ പോലും വയ്യ. എന്നിട്ട് ഞാൻ അതൊക്കെ ചെയ്ത് അടിക്കലും തുടക്കലും കംപ്ലീറ്റും ചെയ്ത് ഒന്ന് എണിച്ചു വന്നിട്ട് തീയൊന്ന് പൂട്ടിക്കൂടെ? ഇത്ര കാലത്തിൻ്റെ ഇടയിൽ ചെയ്തിട്ടില്ല. അപ്പം ഒരു ദിവസം അങ്ങനെ ഇടുമ്പോൾ ഉമ്മ വിശക്കണെന്ന് പറയുമ്പോൾ പറയാമല്ലോ. അത് വെച്ചിട്ട് തന്നെ ഞാൻ വേണം മറ്റേ നിന്ന് തീ പൂട്ടാണ്ടിരുന്ന്. എന്തായാലും നിങ്ങൾ ബിരിയാണി കഴിച്ചല്ലോ, അതൊരു സമാധാനം. ഞാനത് കഴിക്കട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ.
അമ്മായിമ്മ പോരുന്ന ഇപ്പം ഇല്ലാട്ടാ, അതൊക്കെ പണ്ട്. നീ ഇത് കഴിച്ചിട്ട് പകുതി മോൾക്ക് കൊടുക്ക്, ആവശ്യമില്ലാതെ നിൽക്കാൻ നിൽക്കണ്ട. ഞാൻ തോർത്തെടുത്തേ, ഞാൻ കുളിക്കണം.
എനിക്കറിയാം. വിശപ്പാണ് എനിക്ക്, ഒക്കത്തെ വിശപ്പ്. ഓ, തുറക്കാൻ എനിക്ക് നല്ല മണം വരുന്നുണ്ടല്ലോ. ആഹാ, കയ്യാട്ടെ. ഓ, ഈ ചോറ് കഴിക്കണ നേരത്തെ ഇങ്ങോട്ട് വരുമോ എന്തോ. ഉറങ്ങല്ലേ, ഉറങ്ങട്ടെ. ആഹാ, എന്ത് മണ! ചിക്കൻ്റെ രണ്ട് കാലുണ്ട്. ഏയ്, നേരത്തെ വരുമൊന്നുമില്ല, കിടന്ന് ഉറങ്ങാ. ഉറങ്ങട്ടെ, കിടക്കട്ടെ. ഒരു ദിവസം ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ തന്നെ ശരിയാവുള്ളൂ. ഓ, എന്ത് മണ! അയ്യോ, അതൊക്കെ കുടിക്കോ. ഉപ്പ ചോദിച്ചാ കൊടുത്തു പറയാ. ഓ, എന്ത് ഇതെവിടെ കൊണ്ട് വെക്കുക പഠിച്ചനെ. വേസ്റ്റ് വരുമ്പളേ അതിലേക്ക് പോകും. ഇന്നത്തെ കാര്യം ശരിയായി, ഉഷാറായി. വെള്ളം കുടിക്കട്ടെ, നല്ല വയ്യ.
നല്ല ബിരിയാണീൻ്റെ മണം വരുന്നുണ്ടല്ലോ. ബിരിയാണി വെച്ചിട്ടുണ്ടോ? കഴിക്കാൻ തോന്നുന്നു. അമ്മാ, അമ്മാ, ഇവിടെയൊക്കെ നല്ല ബിരിയാണീൻ്റെ മണം വരുന്നുണ്ടല്ലോ. മേടിച്ചിട്ടുണ്ടായിരുന്നാ?
എവിടെ ബിരിയാണി മേടിക്കണേ? ഇതെന്താ അപ്പുറത്തപ്പുറത്ത് ആരെങ്കിലും വെക്കുണ്ടാവും. അത് കേട്ടിട്ടാ ഈ ഒരേ ഈ ബിരിയാണിയുടെ മനസ്സിലേ വെച്ചോണ്ട് നടക്കാ ഈ.
അല്ലമ്മ, പെട്ടെന്ന് പുറത്തേക്ക് വന്നപ്പോൾ ബിരിയാണീൻ്റെ മണം വന്നതാ. എങ്ങാനും മേടിച്ചിട്ടുണ്ടോ ചോദിക്കാൻ.
ഏയ്, അത് അപ്പുറത്തെ വീട്ടിൽ വെക്കുണ്ടാവും. അവരുടെ മണം നമ്മൾ ജനലൊക്കെ തുറന്നിട്ടതല്ലേ, അത് കാരണം നല്ല സ്മെല്ലും ഇങ്ങോട്ട് വരും. ഇവിടെ ആര് ബിരിയാണി വെക്കണേ? അതെ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ചോറില്ലേ, ആ ചോറിന് പകുതി എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്ക്. ഇത്തിരി മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ട്. ഏ?
ഉമ്മ കഴിക്കണില്ലേ?
എനിക്കൊന്നും വേണ്ട. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ചോറൊന്നും കഴിക്കില്ല, നിനക്ക് അറിഞ്ഞൂടെ? എനിക്ക് വിശപ്പില്ല, അതുകൊണ്ടാണ്.
എനിക്ക് ഇവിടെ പെട്ടെന്ന് റൂമിലുള്ളപ്പോ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വന്നപ്പോ ഉമ്മയുടെ അടുത്തേക്ക് വന്നപ്പോ നല്ല ബിരിയാണീൻ്റെ മണം. ചിലപ്പോ എനിക്ക് കഴിക്കാൻ തോന്നിയിട്ട് തോന്നിയതാവൂലേ.
ഈ ബിരിയാണി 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 ബിരിയാണി, ഈ ബിരിയാണി വിട്ട് വേറെ ഒന്നുമില്ലേ? ഇങ്ങനെ ആയവർക്കൊക്കെ ബിരിയാണി തിന്നണമെന്നില്ല, കിട്ടുമ്പോ തിന്നാ. ഇതെന്നെ കൊണ്ട് നടക്കണം മനസ്സിൽ. അതാണ് എവിടേക്ക് പോകുമ്പോഴും ബിരിയാണിയുടെ മണം വരിക. അല്ലാണ്ട് ഇവിടെ ആര് ബിരിയാണി വെച്ച്?
ഉം.
അന്നെ കാണാണ്ട് ഇപ്പൊ ബിരിയാണി വാങ്ങി തിന്നാന്? അന്നെ കാണാണ്ട് അങ്ങനെ ബിരിയാണി വാങ്ങി കഴിക്കുവോ? ആവശ്യമില്ലാണ്ട് ഓരോന്ന്. ഓരോ ചോറെടുത്ത് ചൂടാക്കി തിന്നെ.
ഉം.
ശ്ശോ. ആ, നീ ഇവിടെ ഇരിക്ക.
ആ, സിന്ധിക്ക വന്ന എന്തായി പോയ കാര്യം?
ഉം. ഓ, പോയ കാര്യമൊന്നും പറയണ്ട.
ശരിയായില്ല.
ഒന്നും ശരിയാവണില്ല. നീ എവിടെയൊക്കെ അന്വേഷിച്ചെന്ന് അറിയോ? ഇതെന്ത് നമുക്ക് മാത്രം ഇങ്ങനെയെന്നൊരു മനസ്സിലാവണില്ല. കയറാത്ത ഓഫീസുകളില്ല, ഇടാത്ത CV-കളില്ല. പക്ഷെ ഒന്നും അങ്ങോട്ട് റെഡിയാവുന്നില്ല. കുഴപ്പമൊന്നുമില്ല, ഒക്കെ നമ്മുടെ നേരം അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി റെഡി ആയിക്കൂടെ? ഇത് കയറുന്നതൊന്നും വിളിക്കാ വിളിക്കാ വിളിക്കാന്നല്ലാണ്ട് നിവർത്തിയില്ല. ഇനിയിപ്പോൾ വല്ല കൂലിപ്പണിക്ക് പോയാലെന്ന് ആലോചിക്കണം. അതാകുമ്പോൾ രാവിലെ പോയാൽ വൈകുന്നേരം 100-700 രൂപ കിട്ടും.
കൂലിപ്പണിക്കൊന്നും പോണ്ട. നിങ്ങൾ വല്ല സൂപ്പർ മാർക്കറ്റിലെങ്കിലും തൽക്കാലം നമ്മുടെ ചിലവ് കഴിഞ്ഞ് പോകാൻ അന്വേഷിച്ചുകൂടായിരുന്നില്ലേ?
സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാം, കുഴപ്പമില്ല. പക്ഷെ മാസം എത്ര രൂപ കിട്ടുമെന്ന് വെച്ചിട്ടാ? ചിലപ്പോൾ ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു എട്ടോ ഒമ്പതൊക്കെ ആയിരിക്കും കിട്ടുള്ളൂ ഒരു മാസം പണിയെടുത്താൽ. അതും 14 മണിക്കൂറൊക്കെ പണിയെടുക്കണം. ഇപ്പം നിൻ്റെ ചെക്കപ്പിനായാലും ഓരോ ഡോക്ടറെ കാണാൻ പോക്കിനും എത്ര രൂപ ചിലവാ? 2000-3000 രൂപയാണ്. ഇത് കിട്ടിയാൽ മതിയാവുമോ? അതാ ഞാൻ ഇത്തിരി സമയം എടുത്തിട്ടായാലും നല്ലൊരു ജോലിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുമല്ലോ. ഇത് എളുപ്പമല്ലേ? ഇതിപ്പോൾ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പുറത്ത് വന്ന് ചായ കുടിക്കാന്ന് വെച്ചാൽ പോലും അവസ്ഥ ഭയങ്കര മോശമാണ്. വല്ലാത്തൊരവസ്ഥയായി പോയി. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല.
നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നമ്മളെ കാര്യങ്ങളൊക്കെ പടച്ചോൻ ശരിയാക്കി തരും. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം,
സുമിക്കാക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ആവില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു പൊതി ബിരിയാണി മേടിച്ചു തരുമോ?
ഉം,
എനിക്കെന്തോ കഴിക്കാനൊക്കെ തോന്നുന്നു. ഇങ്ങനെ നമുക്കങ്ങനെ മണം വന്നിട്ട് എങ്ങനെയോ എനിക്കത് കഴിക്കാൻ തോന്നിയിട്ടാണ് തോന്നുന്നുണ്ട്.
ഉം, ഉം.
അതിനെക്കുറിച്ച് തന്നെ ഓർമ്മ. ഈ കടയിൽ പൈസ ഇല്ലെങ്കിൽ ഒരു ഹാഫ് ബിരിയാണിയെങ്കിലും മേടിച്ച് തരുമോ?
അത് ബിരിയാണി ഈ സമയത്ത് ചിലപ്പോൾ തോന്നലാവും, വിശേഷമായിട്ടിരിക്കല്ലേ. ഒന്നാമത് പൈസേൻ്റെ കാര്യം നോക്കണ്ട. ആ ബിരിയാണി അല്ല, ഞാൻ വാങ്ങിക്കാം. പിന്നെ എന്ത് ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടാണെങ്കിലൊന്നും വേണ്ട.
അതേ, ഗർഭാവസ്ഥയിലിരിക്കുന്ന സമയത്ത് എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കണം എന്നാണ്. ശാലിക്കുട്ടി ഇതുവരെ എൻ്റെ അടുത്തൊന്നും ചോദിച്ചില്ലല്ലോ. ചോദിച്ചത് ബിരിയാണി അല്ലേ? അത് ഞാൻ വാങ്ങിക്കാം. ഹാഫൊന്നും ആക്കണ്ട, ഫുൾ തന്നെ വാങ്ങിക്കാം. അത് കഴിച്ചോ കേട്ടാ. എന്താ പെട്ടെന്ന് മണോ അത് ഇതെന്നൊക്കെ പറഞ്ഞപ്പോൾ
അല്ല, ചിലപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുകയാവും തോന്നുന്നത്.
തോന്നിയ അത് അതിനെക്കുറിച്ച് ചിലപ്പോഴേ നമ്മൾ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മണമോ അങ്ങനെയായിട്ടൊക്കെ തോന്നും ട്ടാ. അത് കുഴപ്പമില്ല, ഞാൻ വാങ്ങിക്കാം. ഏ അല്ല, നീ ഇപ്പം എന്തേലും കഴിച്ചിരുന്നോ ഭക്ഷണം എന്നിട്ട്?
ആ, ഞാൻ കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
അത് കഴിച്ചിട്ട് തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ ഉണ്ട്.
ഓ
ആകെ ഒരു ഇടങ്ങേറ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് മെല്ലെ കിടക്കാന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു.
ശരി, എന്തായാലും കിടന്നോ എന്നാ. ഞാനേ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം ട്ടാ.
ശരി.
അതെ, നിങ്ങളെവിടുന്ന മേടിച്ച ബിരിയാണി? നല്ല ടേസ്റ്റുള്ള ബിരിയാണി ട്ടാ. എനിക്ക്
ഞാന് പറപ്പൂര് കടയില്ല, അല്ലമീൻ ഹോട്ടൽ.
അതെ, അടിപൊളി അടിപൊളി ബിരിയാണി.
എന്താ നല്ല ടേസ്റ്റ് ഉണ്ടോ? ആ
ഇതുവരെ ഞാൻ അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. പുതിയ ഹോട്ടലാവൂലേ?
ആ പുതിയ ഇപ്പൊ ഇറങ്ങി കുറച്ചായിട്ടുള്ളൂ.
ഉം. വയറ് നിറച്ച് കഴിച്ചു, എനിക്ക് നല്ല സന്തോഷായി. ഇതുവരെ അങ്ങനെ ഒരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അപ്പൊ അത് മോൾക്ക് കൊടുത്തില്ലേ കഴിക്കാൻ?
ആ മോൾക്ക് കൊടുത്ത്, അവൾക്കും കൊടുത്ത്, ഞാനും കഴിച്ച്.
ഏ
ഞാനും വയറ് ഫുള്ളായി എനിക്ക്, അവൾക്കും ഫുള്ളായിട്ടുണ്ടാവും, നല്ലോണം ഉണ്ട്.
ആ
നല്ല അടിപൊളിയായിട്ട് 3 പീസും മുട്ടയും എല്ലാം ഉണ്ട്. അവൾക്കും കൊടുത്തു വേണമെങ്കിൽ.
ആ നീ കൊടുത്തപ്പോ ഞാൻ വിചാരിച്ചു നീ കൊടുത്തിട്ടുണ്ടാവില്ല, നീ ഒറ്റയ്ക്ക് അടിച്ചു വെക്കിണ്ടാവുന്നു.
നിങ്ങളെന്താ വന്നപ്പം തൊട്ട് എന്നെ എന്നെ ഇങ്ങനെ പറയുന്നത്? എന്താ ഞാൻ എന്താ അത്രയും കണ്ണി ചോരയില്ലാത്ത ആളാണോ? നിങ്ങൾ എന്നെ അങ്ങനെ കണ്ടു
അല്ല, നീ ചെയ്യുന്നല്ല, നീ പറഞ്ഞില്ല രണ്ടെണ്ണം മേടിക്കാൻ ഒന്ന് മേടിച്ചാൽ മതിയെന്ന്, അതുകൊണ്ടാന്ന്.
അത് രണ്ടെണ്ണം മേടിച്ചിട്ട് എന്തിനാ ആ കുട്ടി കഴിക്കൂല? അതുകൊണ്ടല്ലേ ഒരെണ്ണം മേടിച്ച് രണ്ടാളും കൂടി കഴിച്ച്. അപ്പൊ ഞാൻ പറയണതൊന്നും വിശ്വാസമില്ല അല്ലേ?
ആ നീ പറയണ വിശ്വാസം ഇല്ലാണ്ട് തന്നെയാ ഞാൻ ചോദിച്ചത്.
അതെ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല. ആ ബിരിയാണി കുറച്ച് കൊടുത്തപ്പോഴേ എന്ത് രാത്രി പണ്ടാറും പോലെ തിന്നണെന്ന് അറിയാം. കാണണം നിങ്ങൾ.
നീ അങ്ങനെയൊന്നും പറയല്ലേ, അത് സ്വന്തം മോളെ പോലെയല്ലേ. അത് തിന്നണതൊക്കെ നീ ഇങ്ങനെ ഓരോന്നും കണ്ടുപിടിച്ച് പറയേ. അതിൽ ഞാൻ 2 ബിരിയാണി വാങ്ങിയിട്ട് വരട്ടെ ചോദിച്ചത്, അപ്പൊ നീ ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. അതിന്റെ പകുതി കൊടുത്തല്ലോ അല്ലേ? നീ അതൊക്കെ വിട്ടേ, നീ പകുതി കൊടുത്തല്ലോ അല്ലേ? എനിക്ക് തൊണ്ട വേദന എടുത്തത്, നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പോയിട്ട് ചുടുവെള്ളം.
ചൂടുവെള്ളം സാരിക്കുട്ടി അടുക്കളയ്ക്ക് പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഒരു ഗ്ലാസ് വാങ്ങിച്ചു കുടിക്ക്. ഞാൻ ഇത്തിരി എടുക്കട്ടെ. മനുഷ്യൻ അത് കഴിച്ചപ്പോ ഒരു ജാതി വയറ് ഫുള്ളായപ്പോഴേ ഒരു മയക്കം പോലെ. അത്രയും ഒന്ന് കിടക്കട്ടെ വേ. അവിടെ അടുക്കളയിലില്ലേ, അപ്പൊ വാങ്ങി കുടിച്ചൂടെ? ഞാൻ തന്നെ വന്നെടുത്ത് തരണം എത്ര ഇത്?
നീ അതിനെ വയ്യ, നീ അതിനോട് ചുടുവെള്ളം ചോദിക്കണം. അതിന് ഛർദ്ദിച്ചിട്ടും ഓരോ തലകറക്കമായിട്ട് അതിനെ കൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുക. അതിനെ കൊണ്ട് ചുടുവെള്ളം പിടിക്കാൻ പറയാ, നീ കുടിച്ചിട്ട് കുടിക്കാൻ പറയണ നീ വന്നെടുത്തപ്പോ എന്തേ തലകറക്കൊന്നും ഇല്ല എനിക്ക്. നീ ബിരിയാണി കഴിച്ചില്ലേ, അപ്പൊ ചുടുവെള്ളം നീ എടുത്തു തരാൻ പറ്റില്ലേ? അതിനെ കൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യിപ്പിക്കണം എനിക്ക് എന്തൊരു വാശി. ആ വാശി ഒന്ന് നിർത്തി കളയിട്ടാ നീ, അത് നല്ലതിനല്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. നീ എപ്പോഴെപ്പോഴും അതിനെ കൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക ഏത് നേരവും. അതിനൊരു സമാധാനം കൊടുക്ക്, അല്ലെങ്കിൽ അത് ഇട്ട് നിന്നിട്ട് അതിന്റെ വീട്ടിലേക്ക് പോകും. എത്ര തരം ദ്രോഹിക്കുക, ദ്രോഹിക്കുന്ന ഒരു പരിധിയില്ലേ?
ഒരു ഗ്ലാസ് വെള്ളം വെച്ച് തന്നതിലൊന്നും നിങ്ങളുടെ മരുമകൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല. ചെല്ലി ഗ്ലാസ് വെച്ച് തരാൻ പറയും.
അതെ, ഞാൻ വെച്ച് കുടിച്ചോളാം, അതിനെപ്പറ്റി അതിനെ കഷ്ടപ്പെടുത്തണ്ട, മനസ്സിലായില്ലേ?
ഓവറായിട്ട് കാണിക്കണ്ട.
ഞാൻ വെച്ച് കുടിച്ചോളാം.
എന്നാ പോയി ചെയ്ത് കുടിക്കും.
ഒരു ഗ്ലാസ് ചുടുവെള്ളം വെക്കാനൊക്കെ എനിക്കറിയാം. ഇത് നിങ്ങളോട് പിന്നെ എന്തിനാ ഇരിക്കുന്ന വീട്ടില്?
ആ ചെല്ലി.
ഞാൻ വെച്ച് കുടിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പാത്രങ്ങളൊക്കെ എവിടെ കൊണ്ട് വെച്ചിരിക്കണു?
എന്താ തരീണ്?
ഞാൻ ചുടുവെള്ളം ഒരു ഗ്ലാസ് വെക്കാൻ വേണ്ടിട്ട് ചുടു പാത്രം നോക്ക്.
കുടിക്കാനാണോ? ദേ ഞാൻ വെക്കുന്നുണ്ട് ഉപ്പാക്ക് ഞാൻ.
ആ ഒരു ഗ്ലാസ്. അപ്പൊ ചുടുവെള്ളം വേണം, തൊണ്ട വേദനയായിട്ടേ.
ആ ഞാൻ അതെ, ഞാൻ ചുടുവെള്ളം ചൂടായത് ഉപ്പാക്ക് കൊണ്ടുവന്ന് തരാം.
ആ ശരി മോളെ, അപ്പൊ ഞാൻ അവിടെ ഇരിക്കാട്ടോ മോളെ.
എന്നപ്പ ചുടുവെള്ളം നല്ല ചൂടുണ്ടോ?
ആ ഈ ചൂട് കറക്റ്റാ. അല്ല മോളെ, ബിരിയാണി മേടിച്ചത് ഞാൻ ഒരെണ്ണേ വാങ്ങിയുള്ളൂ. മോൾക്ക് മതിയായാ കഴിച്ചത്?
ബിരിയാണിയാ?
ആ ഞാൻ ബിരിയാണി മേടിച്ചോണ്ടിരുന്നു.
ഉമ്മ ഒരു ബിരിയാണി വാങ്ങാൻ പറഞ്ഞുള്ളൂ, അത് ഞാൻ ഒന്നാ വാങ്ങിയത് മോളെ.
ബിരിയാണി ഒന്നും ഞാൻ കഴിച്ചില്ലപ്പാ. ഉമ്മാനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു മണം വരുന്നുണ്ട് എന്നൊക്കെ. അപ്പൊ പറഞ്ഞു അത് തോന്നാവോന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ടായിരുന്നു. ബിരിയാണി ഇപ്പൊ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ രണ്ടെണ്ണം മേടിക്കാൻ ഇപ്പൊ ഒന്ന് മേടിച്ചാൽ മതി, ഞങ്ങൾ പപ്പാതി കഴിക്കാന്ന് പറഞ്ഞു. അതാണ് ഞാൻ ചോദിച്ചത് മോളെ മതിയായ ബിരിയാണിന്ന്.
ഇല്ല, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലപ്പാ. ഉമ്മ കഴിച്ചിട്ടുണ്ടാവും തോന്നുന്നു, എനിക്കറിയില്ല.
എന്നിട്ട് നിനക്ക് ബിരിയാണി തന്നില്ലേ? എന്ത് സ്വഭാവം എന്റെ! ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടാ. എത്ര ഞാൻ എന്നോട് പറഞ്ഞതാ ബിരിയാണി വയ്യ, തീരെ വയ്യ, നിങ്ങൾ പോയി ചുടുവെള്ളം ചോദിച്ചപ്പോ എടുത്ത് കുടിക്കുന്നൊക്കെ പറഞ്ഞു. എന്താണ് ഈ സ്വഭാവം അങ്ങനെ തന്നോന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. എന്തെന്ന് നുണയാ പറയണത്? പച്ച നുണയില്ലാണ്ട് പറയൂല. എന്നിട്ട് തീരെ വയ്യാന്ന് പറഞ്ഞിട്ട് കിടക്ക്, നിങ്ങൾ ചുടുവെള്ളം എടുത്ത് കുടിക്കുന്നു പറഞ്ഞിട്ട് ജാതി ഇത് വർത്താനം. ഞാൻ കുറെ ചീത്ത കൊണ്ടങ്ങോട്ട് വന്നത്. എന്ത് ഇത് പണ്ട് ഇതുവരെ മാറിയിട്ടില്ല എന്ന് എന്റെ സ്വഭാവം. മോൾക്ക് തരാൻ, മോൾക്ക് ഞാൻ മേടിച്ചുകൊണ്ട് തരില്ല കേട്ടോ ബിരിയാണി. അതിനെ വാക്കും കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട. ഇങ്ങനെ ചെയ്യാൻ പോലെ മോൾ വിശ്വാസമായിരിക്കണില്ലേ?
ഇല്ലപ്പാ.
ഇങ്ങനെ തരാണ്ട് തിന്നുമ്പോ എങ്ങനെ ഉണ്ടാവും?
ഇല്ലപ്പാ, എനിക്കത് കുഴപ്പമൊന്നുമില്ല. ബിരിയാണി കഴിക്കണം തോന്നിയിട്ടല്ല. ഞാന് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ എനിക്ക് ഇവിടെ മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉള്ളോണ്ട് എനിക്ക് എന്താണ് മണമൊക്കെ വരുമാവൂന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കരുതിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു അടുത്ത വീട്ടിലെവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ മണം പിടിച്ച് നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടു. പക്ഷെ ഉപ്പ മേടിച്ചു കൊണ്ടുവന്നിട്ട് ഉമ്മ കഴിച്ച കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഉപ്പ ഇനി മേടിച്ചു തരുമൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈയിടെയായിട്ട് ഉമ്മ ഞാൻ ഇത്തിരി വയ്യ, എനിക്ക് ഒന്നാമത് വയ്യ, എന്ത് കഴിച്ചാലും ഛർദിയും കാര്യങ്ങളൊക്കെ തന്നെ. ഒന്ന് കിടന്നാൽ പോലും ഉമ്മ പറയും അഭിനയിച്ച് കിടക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയാ.
എന്നാലും അതല്ല മോളെ, മോൾക്ക് തരാണ്ട് എങ്ങനെ തിന്നാനുള്ള മനസ്സ് വന്നത് ഞാൻ ആലോചിക്കണത്.
അത് കുഴപ്പമില്ല, എനിക്കിപ്പോ ഉമ്മ തരാണ്ട് തിന്നതില് വിഷമമൊന്നുമില്ല.
ഇത് കൂരത്തുള്ള മനുഷ്യന്മാർക്ക് പറ്റുള്ളൂ, അല്ലാത്തവർക്ക് പറ്റില്ല.
ഉം.
എന്നിട്ട് തിന്നിട്ട് വയറ് നിറഞ്ഞിട്ട് വയ്യാന്ന്. അപ്പൊ എന്താ ഒരു ഗർഭിണിയോട് പെണ്ണല്ലേ, അതിന് പകുതി കൊടുക്കണം എന്നുള്ളത് ഞാൻ എന്നോട് പറഞ്ഞാ പ്രത്യേകിച്ചു ഞാൻ കൊടുക്കാം, പകുതി മേടിച്ച ഒരെണ്ണം മേടിച്ചാൽ മതി, രണ്ടാൾക്ക് രണ്ടെണ്ണം മേടിക്കുക വേണ്ടാന്ന് വേണ്ടാന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു.
ഉം.
അപ്പൊ ഇങ്ങനൊരു സ്വഭാവം ഇതിന് ഞാൻ എത്ര കാലമായിട്ട് ഇതിനെ ഞാൻ കൊണ്ട് നടക്കണത്.
ഉം. അതൊന്നും കുഴപ്പമില്ലപ്പാ. ഇപ്പൊ വെള്ളം കുടിക്കും.
നീ തല കറങ്ങണമെന്ന് പറഞ്ഞിട്ടേ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ നീയില്ലേ? ഒരു ബിരിയാണി ഫുള്ളും കഴിച്ചതിന്റെ തല കറക്കം നിന്റെ, മനസ്സിലായില്ലേ?
എന്തേ
നീ ആൾക്ക് പകുതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എവിടെ കൊടുത്തു എന്ന് പറയണത് ആൾ അറിഞ്ഞിട്ട് തന്നെ ഇല്ല ആ പാവം.
അപ്പളേക്കുമ്പോ ചോദിച്ചാ?
എന്ത് ചോദിച്ചാന്ന്? നീ ഇങ്ങനെ കൂടുതൽ മനസ്സ് കല്ല് മനസ്സെന്ന് എനിക്കറിയില്ല കേട്ടാ. നീ ഇന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ മുന്നൊക്കെ. ഇതെങ്ങനെ എപ്പ തൊട്ട് തുടങ്ങിയിട്ടൊക്കെ ഇതാര് പറഞ്ഞു ഇതൊക്കെ? ഈ സമയത്ത് അതിനെ പൊന്നുപോലെ നോക്കേണ്ടത്. നീ ഈ സമയത്ത് ഇങ്ങനെയുള്ള കൂടുതൽ ചെയ്ത് കഴിഞ്ഞാലേ എങ്ങനെ സഹിക്കുക? ഒരു തള്ളവര് സഹിക്കുകയോ?
എന്താ നീ ചെയ്ത് കൂട്ടിക്കണത്? രണ്ടെണ്ണം മേടിക്കാനും വേണ്ട കൊണ്ട് ഒരെണ്ണം വാങ്ങി, അതിന്റെ പകുതിയും കൊടുക്കാന്ന് നീ പറഞ്ഞില്ല. അത് ഫുള്ളായി തിന്നിട്ട് മയങ്ങി, ചുടുവെള്ളം ചോദിച്ചപ്പോൾ മയങ്ങി കിടക്കാം അവിടെ. മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. നിന്നെ ഒരു കാലത്ത് നന്നാക്കാൻ പറ്റില്ലല്ലോ. എത്ര കാലമായി ഞാൻ കുപ്പ കൊട്ടിക്കൊണ്ടിരിക്കണ, എന്നെ പറയണതല്ല. ഇതുപോലൊരു കല്ല് മനസ്സ് ഇത് ഞാൻ കണ്ടിട്ടില്ല എവിടെയും. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മേലാക്ക എന്നോട് ബിരിയാണി കണ്ട് പുറത്തു പോയിട്ട് ബിരിയാണി വാങ്ങുന്നിട്ട് വിളിച്ച് ചോദിച്ചാ ഒരു സാധനം ഞാൻ വാങ്ങിയില്ല കേട്ടാ. ഇതൊരു ക്രൂരത ചെയ്തത്.
വയറ്
ആ നന്നാവും. നിന്നെയൊക്കെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, പടക്കാൻ വേണ്ടത്. ഞാൻ വേണ്ട വെച്ചിട്ടാ.
എന്താ ചെയ്യുക, കയ്യിലാണെങ്കിൽ 10 പൈസയില്ല. ബിരിയാണി വാങ്ങിക്കാന്നും പറഞ്ഞു, എങ്ങനെയൊക്കെ വാങ്ങിക്കാം, എന്താ ചെയ്യുക? കൂട്ടുകാരന്മാർക്കൊന്ന് ചോദിച്ചു നോക്കാല്ലേ. ആ ഹലോ, എടാ അത്യാവശ്യ കാര്യമായിരുന്നടാ. എൻ്റെ കയ്യിൽ 200 രൂപ ഉണ്ടാവുമോ എന്നെടുക്കാൻ? ആ 2 ദിവസം കഴിഞ്ഞ് തരാം. എങ്ങനെയൊന്ന് നോക്കുമോ? ഇല്ലേ? ഇല്ലടാ, ബുദ്ധിമുട്ടായതുകൊണ്ടേ. ഇല്ലല്ലേ? എന്താ ചെയ്യുക? ഞാനാണെങ്കിൽ സാലിക്കുട്ടിൻ്റെ അടുത്ത് പറയുകയും ചെയ്ത് വാങ്ങിക്കാന്ന് അത്ര ആഗ്രഹിച്ച് പറഞ്ഞല്ലേ. എനിക്കൊന്ന് വയ്യ, ആരുടെ ചോദിക്കുക? എന്തായാലും എത്ര രൂപ ഉണ്ടായിരുന്നതാ കയ്യിൽ, ഇപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥ.
ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ
ആ മോനെ കൊണ്ടാ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുക ഞാൻ.
എന്തേ?
അതെ, മക്കളും ബിരിയാണി എന്തെങ്കിലും മേടിച്ചിട്ട് കഴിക്കും.
ഇല്ലപ്പ പൈസ വേണ്ട.
അത് കുഴപ്പമില്ല മോനെ, എന്തായാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബത്തിൽ എന്തൊക്കെ നടക്കണമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. മോൾക്ക് കുറച്ച് ബിരിയാണിയോ മറ്റേ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ മേടിച്ച് ഈ സമയത്ത് കഴിക്കേണ്ടതല്ലേ, മോൾ മേടിച്ച് കൊടുക്കും. ഇന്നത്തെ സംഭവം കേട്ടത് എനിക്ക് ആകെ സങ്കടമായി. മോനെ അതിൽ പോയി വാങ്ങിച്ചു അപ്പൊ തന്നെ ഞാൻ പോയിട്ട്.
ആ ആ സാലിക്കുട്ടി ഇവിടെ ഇരിക്കുക. അതേ, എന്നാ ബിരിയാണിയും കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഇതവിടുന്ന് എത്ര പൈസ?
ഓ പൈസയുടെ കാര്യമൊന്നും പറയണ്ട.
പൈസ അധികം ഇല്ലാന്നൊക്കെ വിചാരിച്ചു.
ഞാനെൻ്റെ കൂട്ടുകാരനെ വിളിച്ചു.
ഉം,
അവൻ്റെ കയ്യിൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ അവൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞ അവസാനം.
ഉം,
പിന്നെ എന്താണെന്നറിയില്ല, ഇപ്പോൾ പറഞ്ഞു എനിക്കാകെ വിഷമമായി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പൈസ എടുത്ത് തന്നിട്ട്.
ഉം. ആ, ഉപ്പ പൈസ തന്നു?
ആ
അയ്യോ, എന്തിനാ മേടിക്കാൻ തന്നത്?
പക്ഷെ എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു എന്ത് വിഷമമായി, പൈസ ബിരിയാണി വാങ്ങിച്ചു കൊടുക്ക്. ഈ സാലിക്കുട്ടി ചോദിച്ചത് എങ്ങനെ ഉപ്പാക്ക് അറിയണാണോ പോലെ. അതെനിക്ക്
അല്ല, അത് വന്നിട്ടേ ഉപ്പാൻ്റെ അടുത്ത് ഉമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്ര ബിരിയാണീൻ്റെ കാര്യം, ബിരിയാണി കൊണ്ടുവരാൻ പറഞ്ഞിട്ട്.
ഉം,
അപ്പം ഉമ്മ എന്തോ ഒരു പാർസൽ മതി എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് മോൾക്കും കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉപ്പ എന്താണ് ഒരു പൊതി മേടിച്ചിട്ട് വന്നത്. പക്ഷെ അത് ഉമ്മ വിശപ്പ് കാരണമായിരിക്കും അത് ഫുള്ള് കഴിച്ചിക്കണ്. അപ്പോൾ ഉപ്പ ചീത്ത പറഞ്ഞ്, എന്താണ് നീ എൻ്റെ മോൾക്ക് കൊടുക്കാണ്ട് കഴിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മനെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ മണം വരുന്നുണ്ട് എന്നൊക്കെ.
ഓ. ഉം, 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 ഉം.
പക്ഷെ അത് ബിരിയാണി മേടിച്ചതിൻ്റെ ആയിരുന്നു. അപ്പം ഞാൻ ഉപ്പ പറഞ്ഞു എൻ്റെ അടുത്ത്, മോൾക്ക് ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞു.
ഓ, അപ്പൊ അതാ. ഉം.
വേണ്ട, അതൊന്നും വേണ്ട ഉപ്പാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. എന്താ പറഞ്ഞേ?
ഇല്ല, ഞാന് അവൻ്റെ അടുത്ത് പൈസ ചോദിച്ചിട്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കോണിപ്പടി ഇറങ്ങി വരികയായിരുന്നു.
ഉം,
അപ്പോൾ ഉപ്പ പെട്ടെന്ന് നീ ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ തന്നിട്ട് അതേ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് ഒരുപാട് സങ്കടമായി.
ഉം, ഉം,
നീ കുറച്ച് പൈസ വെച്ചിട്ട് മോൾക്ക് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെ ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
ഉം, ഉം,
അപ്പം ഞാൻ ചോദിച്ചു, സാലുക്കുട്ടി എങ്ങനെ അറിഞ്ഞ് പറഞ്ഞത്, ഇങ്ങനെ ഉപ്പ അറിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിന്തിച്ചു.
ഉം.
പിന്നെ ഉപ്പ തന്നതല്ലേ, അതാ പിന്നെ പോയിട്ട് വാങ്ങിയിട്ട് വന്നത്. അതിൽ പൈനാപ്പിള്, ആപ്പിള്, മുന്തിരി ഒക്കെ ഉണ്ട്.
അതൊക്കെ എന്തിനാ മേടിക്കുന്നത്? സുബിക്കാക്ക് കയ്യിൽ പൈസ വയ്ക്കായിരുന്നില്ലേ?
ആ, വേണ്ട, അതിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു.
ഉം.
അവൻ പറഞ്ഞു അവൻ്റെ ഒരു കമ്പനിയിൽ എന്തൊരു ജോലി വേക്കൻസി ഉണ്ട് അത്രേ.
ആണോ?
അപ്പോൾ നാളെ ഒന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. കുഴപ്പമില്ല, അത് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ സൂപ്പറാവും. പക്ഷേ
ഞാനെന്നാ പ്ലേറ്റ് ഇതാക്കി ഇക്കാക്കും കുറച്ച് ചോറ് തരട്ടെ?
ഏയ്, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ പിന്നെ അതല്ല, എനിക്ക് എന്താ സങ്കടം എന്നറിയോ? നീ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നീ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഓരോന്ന് കഴിക്കണം എന്നൊക്കെ. നീ എന്താ
അങ്ങനെയൊന്നും എനിക്ക് ആഗ്രഹങ്ങളൊന്നും.
ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ നീ അത് പറയാത്ത, എൻ്റെ അടുത്ത് ചോദിക്കാത്തത്. ഇതിപ്പോൾ അത്രമാത്രം ആഗ്രഹിച്ച കാരണമല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചത്.
ഇല്ല.
അപ്പം അതുപോലും വാങ്ങിച്ചു തരാൻ പറ്റാത്ത പൈസ എൻ്റെ കയ്യിൽ ഇല്ലാന്നൊക്കെ ആലോചിക്കുമ്പോഴേ എനിക്ക് ഒരുപാട് സങ്കടമായി. ഉപ്പ എന്ത് വിചാരിച്ചിട്ട് തന്നെന്നറിയില്ല, പക്ഷേ നല്ല സമയത്ത് എനിക്ക് എന്തായാലും കിട്ടിയത്. നീ ചോദിച്ചതും ഉപ്പ പൈസ തന്നതും എല്ലാം കൂടി സമാധാനമായി. നാളെ ആ ജോലി എങ്ങനെയും കിട്ടിയാണ്ടല്ലോ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ശരിയായി കഴിഞ്ഞാൽ റാഹത്തായി. അൽഹംദുലില്ലാ. പടച്ചോൻ ആ ജോലി എങ്ങനെയും കിട്ടട്ടെ. പിന്നെ കൂടി എന്താഗ്രഹിച്ചാലും എൻ്റെ അടുത്ത് പറയാൻ മടിക്കരുതിട്ടാ, ഞാൻ എന്തായാലും വാങ്ങിച്ചു തരുന്നുണ്ട്.
ഉം,
അല്ല ഉമ്മയല്ല, ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഈ സമയത്താണ് നിങ്ങൾക്ക് ഓരോന്നൊക്കെ കഴിക്കാൻ തോന്നല് എന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാൻ മടിക്കണ്ട കേട്ടാ. ശരി, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ?
ഉം.
ഏ
അതൊന്നും ശ്രദ്ധിക്കാൻ കാര്യമാക്കണ്ട. എനിക്കിപ്പം അങ്ങനെയൊന്നും കഴിക്കാനൊന്നും തോന്നണില്ല. എന്ത് കഴിച്ചാലും ഞാൻ ഛർദ്ദിക്കലാണ്. ഇപ്പം എന്ത് ചിലവാക്കി മേടിച്ചിട്ടൊന്നും കാര്യമില്ല.
ഉം.
അത് ഓരോരുത്തർക്കും ഓരോ രീതി പോലെയാണ് ശ്രദ്ധിക്കാം.
അങ്ങനെയല്ല, അതെന്താണെന്നറിയോ, ആഗ്രഹിച്ചത് നമ്മൾ ആഗ്രഹിച്ച സാധനം കിട്ടണം, കഴിക്കണം അത്ര.
എനിക്കെന്തോ. ഉം, എന്തോ
ഇല്ലാന്നുണ്ടെങ്കിൽ വയറ്റിലിരിക്കുന്ന ഉണ്ണിക്കാണ് അത്ര അത് എന്തോ പ്രശ്നം.
ആണോ?
എന്തായാലും കഴിക്ക്, നല്ല മണല്ലേ.
ഉം,
നമ്മുടെ പറപ്പൂരുള്ള ആ തൗഫീഖ് ഹോട്ടലില്ലേ, അവിടെ നിന്ന് വാങ്ങിയതാ.
ഉം,
പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ചിക്കൻ കാല് നിനക്ക് ഇഷ്ടമാന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം,
കഴിച്ചോ. ഞാനെന്നാ പോട്ടെ, ഒന്ന് കുളിച്ചിട്ട് വരാം. സന്തോഷമായില്ലേ?
ഉം.